العبد لمولاه لا يعرف إلا هو، العبد لمولاه لا يعرف إلا هو، يا عاذري لا تقصر فالله الله. فحنصيم طيبه في ذكر ميلاده، فهنصيم طيبه في ذكر ميلاده، فاض حنين شوقه واحتفل المرابه. الله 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 الله، حق لا إله إلا الله. الله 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 الله، حق لا إله إلا الله.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് എഴുതിയ ഒരു ഒരു ബൈത്ത് വീടുകളിൽ തങ്ങളവരുകളിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ആവശ്യക്കാർ നിങ്ങൾ നല്ല ഒരു ഹദിയ നൽകി അത് സ്വീകരിക്കണമെന്ന് ഉൾപ്പെടുത്തുന്നു. നൽകിയത് കഴിഞ്ഞ ആഴ്ചയിൽ മരണപ്പെട്ട കുഞ്ഞുമൊയ്തീൻ എന്നവരുടെ പരലോക വീടിന് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി നൽകിയതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് മഗ്ഫിറത്തും റഹ്മത്തും നൽകുമാറാവട്ടെ. ആ ഒരു ജീവിതം അല്ലാഹു സുബ്ഹാനഹു വ തആല സന്തോഷം, ജീവിതത്തിലെ മുഴുവൻ സൽക്കർമ്മങ്ങൾക്കും അല്ലാഹു ഇരട്ടി പ്രതിഫലം നൽകി സന്തോഷിക്കുമാറാവട്ടെ. നമ്മുടെ ഈ സദസ്സിൽ നൽകിയ ഈ ഹദിയയുടെ ബർക്കത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല അതുപോലെ സ്വർഗ്ഗ പൂന്തോപ്പിൽ നിന്നുള്ള ഭക്ഷണം നൽകി അല്ലാഹു സന്തോഷിപ്പിക്കുമാറാവട്ടെ. അതുപോലെ വിദ്യാർത്ഥിക്കും നമുക്ക് എല്ലാവരും നൽകിയ ഐസ്ക്രീം ഉണ്ട്. അത് നൽകിയ നൽകിയത് എന്ന സഹോദരൻ അദ്ദേഹത്തിന്റെ കുടുംബത്തിന് വേണ്ടിയിട്ടും മരണപ്പെട്ടു പോയ അവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്.
بخلفه كأمام رؤية ثبتت ولا يرى أثر بول منه في علن وقلبه لم ينم والعين قد نعست ولا يرى ظله في الشمس ذو فطن وطفاه قد علتا قوما إذا جلسوا عند الولادة سفيا ذا بمختتني هذه الخصائص فاحفظها تكن أمنا من شر نار وسرك ومن مهن. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തീരെ ഇഹ്തിലാം ഉണ്ടായിട്ടില്ല, സ്വപ്നസ്ഖലനം ഉണ്ടായിട്ടില്ല.
അതേ പ്രകാരം ഒരു സമയത്തും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കോട്ടുവായിട്ടിട്ടില്ല. മനുഷ്യനിക്കുണ്ടാകുന്ന വിഷയങ്ങളാണത്. റസൂലുള്ളാഹി അസാധാരണ മനുഷ്യനാണ്, സാധാരണക്കാരനല്ല, വഹി അറക്കപ്പെട്ട പ്രവാചകനാണ്. മിൻഹു ദവാബു ഫലം തഹുബു വമാ വഖഅത്ത്, മൃഗങ്ങൾ മോട്ട് കാണിച്ചിട്ടില്ല, ഈച്ച ഒരിക്കലും അത് അവരുടെ ശരീരത്തിൽ ഇരുന്നിട്ടില്ല. മുന്നിലുള്ളതുപോലെ തന്നെ പിന്നിലുള്ളതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൂത്രത്തിൻ്റെ അടയാളം അസർ അത് പരസ്യമായി കണ്ടിട്ടില്ല. അവിടെ ഹൃദയം ഉറങ്ങുമെങ്കിലും കണ്ണ് ഹൃദയം ഉറങ്ങുകയില്ല. കണ്ണ് തൂങ്ങി ഉറങ്ങുന്നതായിട്ട് കണ്ടാലും ഹൃദയം ഉറങ്ങുകയില്ല. അതൊക്കെ നബിയുടെ പ്രത്യേകമാണ്. അവരുടെ നെയ അവരുടെ നെയ്യല് സൂര്യനിൽ കാണാൻ സാധിക്കുകയില്ല. അതേപ്രകാരം അവരുടെ രണ്ട് കത്തുബ് ചുമലിൽ അവർക്ക് പ്രത്യേകമായി പ്രവാചകത്വ സീല് കാണാൻ സാധിക്കുന്നതാണ്. ഏ പ്രസവ പ്രസവ പ്രസവിക്കുന്ന സമയത്ത് മാർക്കം കഴിച്ചവരായിട്ടാണ് പ്രസവിച്ചിട്ടുള്ളത്. ഇങ്ങനെ എട്ടൊമ്പത് പ്രത്യേകതകൾ നീ വീട്ടിൽ സൂക്ഷിക്കുകയാണെങ്കിൽ തീ തീയിൻ്റെ ഷെറിൽ നിന്ന് തീനാളം തീ ആളിക്കത്തുന്ന പ്രശ്നങ്ങളിൽ നിന്നും അതേമാതിരി കള്ളന്മാരുടെയും പരീക്ഷണങ്ങളുടെയും ആ വീട്ടിലുണ്ട് പ്രശ്നങ്ങളൊന്നും ആ വീട്ടിലുണ്ടാവുകയില്ല എന്ന് ഈ ഇതിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ ഹക്കുജാ ബർക്കത്തുകൊണ്ട് ബദരീങ്ങൾ ബർക്കത്തുകൊണ്ട് നമ്മളെ എല്ലാ സംരംഭങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല വിജയം നൽകുമാറാവട്ടെ എന്ന് ഈ തരുണത്തിൽ നിങ്ങളെ ഓർപ്പെടുത്തുകയാണ്. ഇതിൻ്റെ കോപ്പി എൻ്റെ കയ്യിലുണ്ട്. ഒരു നൂറ് രൂപയിൽ കുറയാത്ത രൂപത്തിൽ ആളുകൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കൊണ്ടുപോയി നിങ്ങൾക്കത് സൂക്ഷിക്കാം.